നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ശിക്ഷാവിധി പ്രഖ്യാപിച്ചപ്പോൾ കോടതി പരിഗണിച്ചത് തെളിവുകൾ മാത്രം. പ്രതികളുടെ പ്രായവും കുടുംബസ്ഥിതിയും പരിഗണിച്ചു. പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ നൽകേണ്ട പ്രത്യേക സാഹചര്യമില്ലെന്ന് ജഡ്ജി ഹണിയം വർഗീസ് വിധിന്യായത്തിൽ വ്യക്തമാക്കി. കേസിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷയില്ലെന്നും കോടതി പറഞ്ഞു. 6 പ്രതികൾക്കും 20 വർഷം കഠിന തടവും 50,000 രൂപ വീതം പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. അങ്ങേയറ്റം സെൻസേഷണൽ കേസ് എന്നത് കോടതി വിധിയെ ബാധിക്കില്ലെന്നും ജഡ്ജി പറഞ്ഞു. പ്രതികൾ ജയിലിൽ കഴിഞ്ഞ കാലം ശിക്ഷയിൽ നിന്ന് ഇളവ് ചെയ്യും. എല്ലാ പ്രതികൾക്കും ഒരേ ശിക്ഷയാണ് കോടതി വിധിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. വിധിന്യായത്തിൽ കോടതി പറഞ്ഞതിങ്ങനെ: ശിക്ഷ വിധിക്കുമ്പോൾ കുറ്റകൃത്യം ഇരയിലും സമൂഹത്തിലും ഉണ്ടാക്കിയ ആഘാതം കോടതി കണക്കിലെടുക്കേണ്ടതുണ്ട്. ശിക്ഷ വിധിക്കുമ്പോൾ സമൂഹത്തോടും കുറ്റവാളിയോടും നീതി പുലർത്തുന്ന രീതിയിൽ സന്തുലിതമായിരിക്കണം കാര്യങ്ങൾ പരിഗണിക്കേണ്ടത്. കുറ്റകൃത്യത്തിന്റെ ചരിത്രം, പ്രതിയുടെ തിരുത്തപ്പെടാനുള്ള സാധ്യത, ശിക്ഷയുടെ ലക്ഷ്യങ്ങൾ എന്നിവയും പരിഗണിക്കണം. ശിക്ഷ വിധിക്കുമ്പോൾ കോടതി വികാരങ്ങൾക്ക് അടിമപ്പെടാനോ പക്ഷപാതപരമായി പെരുമാറാനോ പാടില്ല. അതേസമയം പ്രതികളുടെ പ്രവൃത്തി സ്ത്രീയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നതായിരുന്നു എന്ന വസ്തുത കോടതിക്ക് പരിഗണിക്കാതിരിക്കാൻ കഴിയില്ല. ഇരയായ സ്ത്രീയുടെ സുരക്ഷിതത്വത്തിനുള്ള അവകാശം ലംഘിക്കപ്പെടുകയും അവരിൽ ഭയവും അപമാനവും നിസ്സഹായതയും ഉണ്ടാക്കുകയും ചെയ്തു. ഇത് അവർക്ക് മാനസികമായ ആഘാതവും നൽകി. സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകും വഴിയാണ് അവർ ആക്രമിക്കപ്പെട്ടത് എന്നതും മുൻകൂട്ടി കാണാതെയുള്ള സംഭവമായിരുന്നു ഇതെന്നതും പരിഗണിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും പ്രതികളുടെ പ്രായം, അവരുടെ കുടുംബ സാഹചര്യം, ഒന്നാം പ്രതിയൊഴികെ ബാക്കിയുള്ളവർക്ക് മറ്റ് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന വാദം എന്നിവയും കോടതി പരിഗണിക്കുന്നു. 40 വയസ്സിൽ താഴെയാണ് എല്ലാ പ്രതികളുടെയും പ്രായം. നിർഭയ കേസിൽ സുപ്രീം കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ ഇവിടെ പ്രസക്തമാണ്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ അവരുടെ ആത്മാഭിമാനത്തെ മാത്രമല്ല സമൂഹത്തിന്റെ വികാസത്തെയും ബാധിക്കുന്നു. ലിംഗനീതിയെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കേണ്ടതിന്റെ ആവശ്യകതയും വിധിയിൽ പരാമർശിക്കുന്നുണ്ട്. മുകളിൽ പറഞ്ഞ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ പരമാവധി ശിക്ഷ നൽകേണ്ടെന്ന സാഹചര്യമില്ലെന്ന് കോടതി കാണുന്നു. അതിനാൽ പ്രതികൾക്ക് താഴെ പറയുന്ന ശിക്ഷ വിധിക്കുന്നു. ശിക്ഷാ വിവരങ്ങളിങ്ങനെ: പ്രതികൾ A1 മുതൽ A6 വരെ IPC section 376D പ്രകാരം 20 വർഷം കഠിന തടവും ഓരോരുത്തരും 50,000 രൂപ പിഴയും അടയ്ക്കണം. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടി കഠിന തടവ് അനുഭവിക്കണം. പ്രതികൾ A1 മുതൽ A6 വരെ IPC section 342 പ്രകാരം ഒരു വർഷം വെറും തടവ്. അന്യമായി തടങ്കൽ വെക്കലിനാണ് ശിക്ഷ. IPC section 366, 354B തുടങ്ങിയ വകുപ്പുകൾക്ക് പ്രത്യേക ശിക്ഷ വിധിക്കുന്നില്ല. IPC section 357 പ്രകാരം ഒരു വർഷം തടവ്. മറ്റൊരു വകുപ്പ് പ്രകാരം 10 വർഷം കഠിന തടവും 25,000 രൂപയും പിഴയും. പിഴ അടച്ചില്ലെങ്കിൽ 6 മാസം കൂടി തടവ്. അതേസമയം പ്രത്യേക ശിക്ഷ വിധിച്ചിരിക്കുന്നത് ഒന്നാം പ്രതിക്ക് Pulsar Suniക്ക് IT act section 66E പ്രകാരം 3 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും. IT act section 67A പ്രകാരം 5 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും. അടച്ചില്ലെങ്കിൽ 6 മാസം തടവ്. രണ്ടാം പ്രതി മാർട്ടിന് IPC section 201 തെളിവ് നശിപ്പിക്കൽ പ്രകാരം 3 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും. അടച്ചില്ലെങ്കിൽ 6 മാസം തടവ്. മറ്റുത്തരവുകൾ ഇങ്ങനെ: വിവിധ കുറ്റങ്ങൾക്കുള്ള ശിക്ഷകൾ പ്രതികൾ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. വിചാരണ കാലയളവിൽ ജയിലിൽ കിടന്ന സമയം ശിക്ഷാ കാലാവധിയിൽ വകവെച്ച് നൽകാവുന്നതാണ്. ഈടാക്കുന്ന പിഴതുക ഇരയായ സ്ത്രീക്ക് നൽകണം. തൊണ്ടി മുതലായ മൊബൈൽ ഫോണും പെൻഡ്രൈവും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കസ്റ്റഡിയിൽ സൂക്ഷിക്കണം. അപ്പീൽ കാലാവധിക്ക് ശേഷം മാത്രമേ ഇവ നശിപ്പിക്കാൻ പാടുള്ളൂ എന്നുമാണ് ഉത്തരവിലുള്ളത്.